സി.പി.ഐ കർഷക തൊഴിലാളി ഫെഡറേഷൻ മാർച്ചും വില്ലേജ് ഓഫീസ് ധർണയും സംഘടിപ്പിച്ചു.
നൽകേണ്ടുന്ന ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുക എന്നാണ് നമ്മൾ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമായി നമ്മൾ ഈ സമരത്തിൽ ഉന്നയിക്കുന്നത്. 1977-ൽ കൊണ്ടുവന്ന കർഷക നിയമത്തിൻ്റെ ഭാഗമായി 1990-ലാണ് ക്ഷേമനിധി, കർഷക തൊഴിലാളികൾക്കൊരു ക്ഷേമനിധി രൂപീകരിക്കുന്നത്. ക്ഷേമനിധി രൂപീകരിക്കുന്നതിൻ്റെ മുഖ്യ കാരണം തൊഴിലാളികൾക്ക് കൂലിയോടൊപ്പം ചെറിയ ചെറിയ ആനുകൂല്യങ്ങളും കൂടി നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്.
സി.പി.ഐയുടെ നേതൃത്വത്തിലുള്ള ബി.കെ.എം.യു കർഷക തൊഴിലാളി ഫെഡറേഷൻ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്ഷേമനിധി കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, പെൻഷൻ 3000 രൂപയാക്കുക, കർഷകർക്ക് ഉപാധിരഹിത പെൻഷൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി നെടിയേങ്ങ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സിപിഐ ഇരിക്കൂർ മണ്ഡലം സെക്രട്ടറി ടി.കെ. വത്സലൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എ.കെ. രാജൻ അധ്യക്ഷനായി. സി രവീന്ദ്രൻ, സണ്ണി തുണ്ടിയിൽ, പി.വി. ഷൈജു, എൻ ഗോപി, മടവൂർ അബ്ദുൽ ഖാദർ, ടി.പി. സുനിൽകുമാർ, K K. Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു.